പട്ടാമ്പി നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. മേലെ പട്ടാമ്പി രാജപ്രസ്ഥം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന എൽ ഡി എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തി ഒൻപത് ഡിവിഷനിലെ നാല് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷരായിരുന്ന M P Vijayakumar, P Anandavalli, P K Kavitha, councillor K Mohan എന്നിവർ വീണ്ടും മത്സര രംഗത്തുണ്ട്. കൺവെൻഷനിൽ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. എ വി അബു അധ്യക്ഷനായ ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ M L A, L D F നേതാക്കളായ T K Narayanadas, N P Vinayakumar, T Gopalakrishnan, A V Suresh, E D Sreeja, O Lakshmikutty, professor C P Chithra, K Gopalakrishnan, M P Muhammad Shafi, K P Ajayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പണ്ടൊരു ബി ജെ പിയുടെ നേതാവ്, ചെറിയ നേതാവല്ല, വലിയ നേതാവാണ് പറഞ്ഞത്, പ്രകടന പത്രികയിൽ എന്തെല്ലാം പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അത് ആരെങ്കിലും ഗൗരവമായിട്ട് എടുക്കും എന്ന് ചോദിച്ചു. അദ്ദേഹം പിന്നീട് ഗവർണറൊക്കെ ആയിട്ടുള്ള ആളാണ്. എന്നാൽ പ്രകടന പത്രികയിൽ പറയുന്ന ഓരോ കാര്യവും ചെയ്യാനുള്ളതാണ് എന്നും അത് ചെയ്യുന്നതിന്റെ പുരോഗതി അപ്പപ്പോൾ ജനങ്ങളെ അറിയിക്കാൻ ഉത്തരവാദിത്തമുണ്ട് എന്നും സ്വയം ആ ചുമതല ഏറ്റെടുത്ത ഗവൺമെന്റാണ് എൽ ഡി എഫ് ഗവൺമെന്റ്. നിങ്ങൾ നോക്കിക്കോളൂ, ഏത് വാക്കാണ് പാലിക്കാത്തത്? ഇപ്പൊ ക്ഷേമ പെൻഷന്റെ കാര്യം എടുക്കുക. ക്ഷേമ പെൻഷൻ എന്നൊരാശയം തന്നെ ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിച്ച് നടപ്പാക്കിയത് എൽ ഡി എഫ് ഗവൺമെന്റാണ്. കർഷക തൊഴിലാളി പെൻഷൻ എൺപതിൽ നായനാരുടെ ഗവൺമെന്റാണ് ആദ്യം കൊണ്ടുവന്നത്. തൊഴിലില്ലായ്മ വേതനം അന്ന് ആണ് കൊണ്ടുവന്നത്. കേരളത്തിലെ വലതുപക്ഷം ഒന്നടങ്കം, വലതുപക്ഷം എന്ന് പറഞ്ഞാൽ U D F, B J P മാത്രമല്ല, മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അന്നതിനെ അതിശക്തമായിട്ട് എതിർക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. എന്താ പറഞ്ഞതെന്നറിയോ? ആളുകളെ മടിയന്മാരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. വെറുതെ വീട്ടിലിരിക്കുന്നവർക്ക് പണം കൊടുക്കുക, പാടത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിക്ക് പെൻഷൻ വാങ്ങാണത്രേ. ഇതായിരുന്നു പുച്ഛം, പരിഹാസം. പാഴ്ചെലവാണ്, ദുർവ്യയമാണ് എന്നെല്ലാം പ്രചരിപ്പിച്ചവരാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.